ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നാടിനെ നൊമ്പരത്തിലാക്കി കുഞ്ഞാമിന യാത്രയായി. മട്ടന്നൂർ കോളാരി കുംഭം മൂലയിൽ തിങ്കളാഴ്ച താൽക്കാലിക കിണറിൽ വീണു മരിച്ച കുഞ്ഞാമിയുടെ മൃതദേഹം സംസ്കരിച്ചു. നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിലെത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരം ഭക്ഷണം പാകം ചെയ്യാനായി വാഴയില പറിക്കാൻ തൊട്ടടുത്ത പറമ്പിലേക്ക് പോയ കുഞ്ഞാമി നിത്യനിദ്രയിലേക്ക് യാത്രയായതാണെന്ന് ഉറ്റവരും അറിഞ്ഞിരുന്നില്ല. ഏറെ നേരമായിട്ടും വരുന്നത് കാണാതായതോടെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് പറമ്പിൽ കൃഷി ആവശ്യങ്ങൾക്കായി കുഴിച്ച ആൾമറയില്ലാത്ത ചെറുകിണറിൽ കാണപ്പെട്ടത്. ശക്തമായി മഴ പെയ്തതുകൊണ്ട് പറമ്പിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കിണർ മനസ്സിലാകാതെ കിണറിൽ വീണാണ് കുഞ്ഞാമിന മരണപ്പെട്ടത്. ഉടൻ തന്നെ മട്ടന്നൂർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ കുംഭംമൂലയിലെ വീട്ടിലെത്തിച്ചു. നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. തുടർന്ന് മൃതദേഹം പരിയാരം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, നേതാക്കളായ പി പുരുഷോത്തമൻ, ഇ പി ഷംസുദ്ദീൻ, കൗൺസിലർമാരായ V K Sugathan, Sreeresh, T K Sijil, P P Jaleel, V N Muhammad, M Ashraf എന്നിവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.